ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പോസ്റ്ററിൽ നമ്മൾ പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്യും, നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത് പലർക്കും ഡൗട്ടാണ്. അതായത് നമ്മളൊരു ഫോട്ടോ എടുത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ആ ഒരു പോസ്റ്ററിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ പോസ്റ്ററിൽ ഭംഗിയുണ്ടാവണമെങ്കിൽ നമ്മുടെ ഫോട്ടോയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി വളരെ ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം.
ആദ്യം നമുക്ക് റിമൂവ് ചെയ്യുന്ന, അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഗൂഗിള് ഓപ്പൺ ചെയ്യാം. ആദ്യം നമുക്ക് സെർച്ചിൽ remove.bg എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് വരുന്ന ആ ഒരു പേജിൻ്റെ അകത്ത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കാണിക്കുന്ന ആ ഒരു പേജിൽ അപ്ലോഡ് ഇമേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് പിക്ചറാണോ നമുക്കവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടത് ആ പിക്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ റിമൂവ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ റിമൂവ് ആയി നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് പിക്ചറാണോ റിമൂവ് ആയി കിട്ടേണ്ടത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്ത് റിമൂവ് ചെയ്യാം. ഇതിന് ശേഷം താഴെയായിട്ട് അവരുടെ ഒരു ആരോ കാണും ലെഫ്റ്റ് സൈഡിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതിൽ പ്രിവ്യൂ ഫ്രീ എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഇമേജ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ സേവ്ഡായിട്ട് ഉണ്ടായിരിക്കും. ഇപ്പം നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്ന ആ ഒരു പിക്ചർ ഫുള്ള് പോയത് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് ഇത് ക്യാൻവയിൽ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ക്യാൻവ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഡിസൈൻ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഡിസൈനിൽ നമുക്ക് ഈ ഒരു പിക്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് താഴെ കാണുന്ന ഗാലറി എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു പിക്ചർ സെലക്ട് ചെയ്യുക. ശേഷം നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ ഒരു പിക്ചർ നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ ഒരു പോസ്റ്ററിന് തന്നെ വളരെ നല്ലൊരു പെർഫെക്ഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക.
ഇപ്പൊ എല്ലാവർക്കും ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്ത് ഒരു നല്ലൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.